അങ്ങനെ പെരുന്നാളിന്റെ പിറ്റേന്ന് വീണ്ടും ഞങ്ങൾ ഊട്ടി പോയിട്ടോ. ഊട്ടി ഒരു പ്രത്യേക വൈബാണ്, ഇടക്കിടക്ക് പോവും. അത് എല്ലാവരും, പ്രത്യേകിച്ച് ഞങ്ങൾ മലബാർ, നിലമ്പൂർ, എടക്കര ഏരിയയിലുള്ള എല്ലാവരുടെ അവസ്ഥ തന്നെ. വെറുതെ കറങ്ങാൻ പോകും. ചിലപ്പോൾ ഒരു ചായ കുടിക്കാനായിരിക്കും പോവുക. മുന്നൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ട് നൂറ്റമ്പത് രൂപേന്റെ ചായയും ഫുഡും കഴിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ആ ഊട്ടിക്ക് പോകുന്ന ഒരു വൈബാണ്. കാരണം നാടുകാണി എത്തുന്നതിന് മുന്നേ കാടാണ് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ച് റൈഡ് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ഈ നീലഗിരി. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ കാണുന്ന ബ്ലോക്ക് മുഴുവൻ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ തിരക്കല്ല കേട്ടോ. ഇത് നാടുകാണി ചെക്ക് പോസ്റ്റിൽ E-PASS ചെക്ക് ചെയ്യാനും E-PASS കൊടുക്കാൻ വേണ്ടിയിട്ട്. E-PASS ചെക്ക് ചെയ്യണമൊന്നുമില്ല, കാരണം ഞങ്ങൾക്ക് ഓൾറെഡി E-PASS ഉണ്ട്, ഞങ്ങളത് നോക്കിയിട്ട് തന്നെയല്ല. E-PASS എടുപ്പിക്കുകയാണ്, അതല്ലെങ്കിൽ അവർ എടുത്തു കൊടുക്കും, അതിന് പൈസ കൊടുക്കണം. കൊറോണ സമയത്ത് നിലനിന്നിരുന്ന സമ്പ്രദായമായിരുന്നു E-PASS. ഊട്ടിയിൽ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ വരുന്ന ആൾക്കാരെ എണ്ണം കണക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തത്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനും കുഞ്ഞാപ്പൊക്കെ ഊട്ടി പോയിട്ട് ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. കാരണം കടകമ്പോളങ്ങൾ ഫുള്ള് അടവായിരുന്നു, എല്ലാ ചായക്കടകളും അങ്ങനെയുള്ള എല്ലാ സമ്പ്രദായവും. ഇപ്പം ഒരു ടോയ്സ് വിൽക്കണ കട വരെ ഊട്ടിയിൽ ഡിപ്പെൻഡ് ചെയ്ത ടൂറിസ്റ്റുകളാണ്. ടൂറിസ്റ്റ് വന്നാലേ അവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ശരിക്കും ഈ വിനോദസഞ്ചാരികളെയും അവരെ ഡിപ്പെൻഡ് ചെയ്ത് നടത്തുന്ന ഈ കച്ചവടമൊക്കെ തകർക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോഴും E-PASS കൊണ്ടു നടക്കുന്നത്. അല്ലാതെ കൊണ്ട് എന്താ കാര്യം?